നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോക്ക്ഡൌൺ കാലത്ത് യാതനകളുടെ നിരവധി വാർത്തകൾ നമ്മെ തേടിയെത്തുന്നുണ്ട്. വിദേശത്തു നിന്നും നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തു നിന്നുമൊക്കെ നാട്ടിലേക്കെത്താൻ നിരവധി പേരാണ് കാത്തിരിക്കുന്നതും. അവർക്ക് പലർക്കും പലതരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ട് എന്നത് തന്നെയാണ് സ്വന്തം നാട്ടിലേക്കെത്താൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഘടകവും. ഒരു മാസത്തിലേറെയായി സുധിയുടെ കണ്ണിൽ സ്റ്റാപ്ലർ പിൻ തറച്ചിരിക്കുന്നത്. അത് തനിക്ക് കഠിന വേദന സമ്മാനിക്കുന്ന, കാഴ്ചയെ ബാധിക്കുന്ന ആ സ്റ്റാപ്ലർ പിൻ പുറത്തെടുക്കണം. കാഴ്ച പോകാതെ കണ്ണിനെ രക്ഷിച്ചെടുക്കണം. നാട്ടിലേക്കുള്ള വിമാനം പിടിക്കാനായി 1005 കിലോമീറ്റർ ട്രക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഇത് മാത്രമായിരുന്നു 40 വയസ്സുകാരനായ കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി സുധിയുടെ മനസ്സിൽ. കണ്ണിൽ പഴുപ്പ് കയറാതിരിക്കാനുള്ള മരുന്നുകളുമായി ഉറക്കമില്ലാത്ത ദിവസങ്ങൾ പിന്നിട്ടതിന്റെ ബുദ്ധിമുട്ട് വെച്ച് നോക്കുമ്പോൾ ഈ 2 രാത്രി നീണ്ട സാഹസിക യാത്ര ഒന്നുമല്ലെന്ന് സുധി പറയുന്നു. സലാലയിൽ സോഫ നിർമ്മാണ സ്ഥാപനത്തിലാണ് ജോലി. ഏപ്രിൽ 5-ാം തീയതി തടിയിലേക്ക് ഗൺ ഉപയോഗിച്ച് പിൻകയറ്റിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ തുളച്ചു കയറുകയായിരുന്നു. ഉടൻ അടുത്തുള്ള ഖാബൂസ് ആശുപത്രിയിൽ എത്തിയെങ്കിലും പിൻ പുറത്തെടുക്കാനുള്ള ആധുനിക സംവിധാനം ഇല്ലാത്തതിനാൽ മസ്കത്തിലേക്കോ നാട്ടിലേക്കോ പോകാൻ നിർദ്ദേശിച്ചു. കൃഷ്ണമണിക്ക് സമീപമായതിനാൽ തന്നെ പുറത്തെടുക്കുമ്പോൾ കാഴ്ച നഷ്ടപ്പെടാനുള്ള സാധ്യതയുമേറെ. കോവിഡ് പശ്ചാത്തലത്തിൽ യാത്ര നടക്കാതായതോടെ സ്ഥാപന ഉടമ ഡോക്ടർ കൃഷ്ണൻ സുധിയുടെ കാര്യങ്ങൾക്കായി ജോലിക്കാരനെ നിയോഗിച്ചു. യാത്രാ ചെലവ് ഉൾപ്പെടെ ഉറപ്പേകി. അതിനിടെ വിമാന സർവീസ് ആരംഭിച്ചതോടെ മുൻ മന്ത്രി MK മുനീറുമായി ബന്ധപ്പെട്ടു. അങ്ങനെ സലാല KMCC president Nasar Peringathur സഹായത്തിനെത്തി. എങ്കിലും ഇനിയും കടമ്പകൾ ഏറെയാണ് സുധിയുടെ മുന്നിൽ. വിമാനത്താവളത്തിലേക്ക് 1005 കിലോമീറ്റർ യാത്ര ചെയ്യണം. ഗവർണറേറ്റുകൾ താണ്ടിയുള്ള യാത്രയ്ക്ക് അനുവാദമില്ല. മസ്കത്തിൽ എത്തിയാലും ഇന്ത്യൻ എംബസി യാത്ര അനുവദിക്കണം. തുടർന്ന് എംബസി ഉദ്യോഗസ്ഥൻ കണ്ണൻ നായരെ വിളിച്ചപ്പോൾ വിമാനം പുറപ്പെടുന്നതിന് 5 മണിക്കൂർ മുൻപ് വന്നാൽ നാട്ടിലെത്തിക്കാമെന്ന് ഉറപ്പു നൽകി. ചരക്കുമായി പോകുന്ന ട്രക്കിൽ യാത്ര ശരിയാക്കിയത് നാസറാണ്. മഞ്ചേശ്വരി സ്വദേശി ഡ്രൈവർ സക്കീർ എല്ലാ സഹായവുമായി ഒപ്പം നിന്നു. അങ്ങനെ സുധി നാട്ടിലേക്ക് വരികയാണ്. തന്റെ കണ്ണിന് നല്ല ചികിത്സ കിട്ടിയാൽ കാഴ്ച പോകില്ല എന്ന പ്രതീക്ഷയോടെ.